തോട്ടപ്പള്ളി സ്പിൽവേയിൽ വെള്ളപ്പൊക്ക ഭീഷണി ഒഴിവാക്കുന്നതിന്റെ പേരിലുള്ള കരിമണൽ ഖനനം വീണ്ടും തുടങ്ങി. ഈ വർഷം 1.21 ലക്ഷം ഘനലിറ്റർ കരിമണലാണ് നീക്കുക. Kerala Minerals and Metals Limited, Indian Rare Earth Limited എന്നീ സ്ഥാപനങ്ങൾ ചേർന്നാണ് മണലെടുക്കുന്നത്. മണൽ നീക്കത്തിനുള്ള കരാർ ലഭിച്ച KMML നീക്കാനുള്ള മണലിന്റെ അളവ് കണക്കാക്കണമെന്ന് ജലസേചന വകുപ്പിനോട് ആവശ്യപ്പെട്ടിരുന്നു. ജലസേചന വകുപ്പ് പരിശോധന നടത്തിയ ശേഷം 1.21 ലക്ഷം ഘനമീറ്റർ മണൽ നീക്കാനുണ്ടെന്നറിയിച്ചു. കഴിഞ്ഞ വർഷം 2 ലക്ഷം ഘനമീറ്റർ മണൽ നീക്കം ചെയ്യാനാണ് കരാർ നൽകിയത്. ഇത്തവണ മഴ തുടങ്ങിയപ്പോൾ ജലസേചന വകുപ്പ് തന്നെ പൊഴിമുറിച്ചിരുന്നു. ഇതിനാലാണ് മണലിന്റെ അളവെടുക്കണമെന്ന് KMML ആവശ്യപ്പെട്ടത്. ഘനമീറ്ററിന് 900 രൂപ വീതം ജലസേചന വകുപ്പിന് നൽകിയാണ് ഇത്തവണ KMML മണലെടുക്കുന്നത്. കഴിഞ്ഞ വർഷം 678 രൂപയായിരുന്നു നിരക്ക്. KMMLന് മണൽ നീക്കത്തിനുള്ള കരാർ ലഭിച്ചെങ്കിലും ഇത്തവണ മണലെടുക്കാനും നീക്കാനുമുള്ള ചുമതല അവർ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ IRELന് കൈമാറിയിട്ടുണ്ട്. ഡ്രഡ്ജിംഗ് മാത്രമാണ് KMML നടത്തുക. മഴ തുടങ്ങിയതിനാൽ ഉടൻ മണൽ നീക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ജൂലൈ 31-ന് KMMLന് കത്ത് നൽകിയിരുന്നു. വെള്ളപ്പൊക്ക ഭീഷണി ഒഴിവാക്കാനെന്ന പേരിൽ 2019 മുതലാണ് തോട്ടപ്പള്ളിയിൽ കരിമണൽ ഖനനം തുടങ്ങിയത്. വെള്ളപ്പൊക്ക ഭീഷണി ഒഴിവാക്കാൻ ഉയർത്തിയ തോട്ടപ്പള്ളി സ്പിൽവേയിലെ 35 ഷട്ടറുകളിൽ 10 എണ്ണം മണലെടുപ്പ് ആരംഭിച്ചതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം താഴ്ത്തി. മനുഷ്യന്റെ വിചാരം നമ്മളാണ് ഏറ്റവും വലിയ സംഭവമെന്നാണ്. പ്രകൃതിയൊന്ന് ഞൊടിച്ചാൽ മനുഷ്യനില്ലെന്ന് മനസ്സിലാക്കണമെന്ന് അശ്വതി തിരുനാൾ ലക്ഷ്മിഭായ്. കുന്നിൻ ചെരുവുകൾ തെളിച്ച് കെട്ടിടങ്ങൾ പണിയുന്നത് കേരളത്തിൽ സാധാരണയായി കഴിഞ്ഞെന്ന് അശ്വതി തിരുനാൾ ലക്ഷ്മിഭായ്. പ്രകൃതിയൊന്ന് ഞൊടിച്ചാൽ മനുഷ്യനില്ല എന്ന കാര്യം എല്ലാവരും ഓർക്കണമെന്നും വയനാടൊരു തീരാവേദനയായി എല്ലാവരെയും ബാധിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ പറയാതിരിക്കാനാവില്ലെന്നും അശ്വതി തിരുനാൾ പറഞ്ഞു. നമ്മളാണ് ഏറ്റവും വലിയ സംഭവമെന്നാണ് മനുഷ്യന്റെ വിചാരം. പ്രകൃതിയൊന്ന് ഞൊടിച്ചാൽ മനുഷ്യനില്ല എന്ന കാര്യം മനസ്സിലാക്കണം. കുന്നിൻ ചെരുവുകൾ തെളിച്ച് കെട്ടിടങ്ങൾ പണിയുന്നത് കേരളത്തിൽ സാധാരണയായി കഴിഞ്ഞു. ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. മുകളിൽ നോക്കുമ്പോഴാണ് അതൊന്നും പോരെന്ന് തോന്നുന്നത്. താഴേക്ക് നോക്കണം, അപ്പോൾ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാകും. ആരെയും രക്ഷിക്കാനായില്ലെങ്കിലും ശിക്ഷിക്കരുതെന്നും അശ്വതി തിരുനാൾ പറഞ്ഞു. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷയെപ്പറ്റി സമഗ്രമായ അവലോകനം നടത്തണമെന്ന കേരളത്തിന്റെ ആവശ്യം വർഷങ്ങളായി പരിഗണിക്കപ്പെട്ടില്ല. മുല്ലപ്പെരിയാർ മേൽനോട്ട സമിതിയിൽ കേരളത്തിൽ നിന്നുള്ള അംഗങ്ങൾ 2 തവണ ഇക്കാര്യം ആവശ്യപ്പെട്ടെങ്കിലും നടപ്പായില്ല. സെൻട്രൽ വാട്ടർ കമ്മീഷന്റെ മാർഗനിർദ്ദേശമനുസരിച്ച് സമഗ്രമായ സുരക്ഷാ അവലോകനം നടത്തണമെന്നായിരുന്നു 2023-ൽ ചേർന്ന യോഗത്തിലും കഴിഞ്ഞ ജൂണിലെ യോഗത്തിലും കേരളത്തിലെ അംഗങ്ങളുടെ ആവശ്യം.